നമസ്കാരം. റൈക്കി Shaktheyem. ഈ വിനാശകരമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ നമ്മൾ ഒരു വ്യക്തിയുടെ വ്യക്തിപ്രഭാവത്തെ ഏത് രീതിയിലാണ് അഫക്റ്റ് ചെയ്യുന്നത്, അങ്ങനെ വന്നു ചേരുന്ന സാഹചര്യത്തിൽ അതിനെ നിയന്ത്രിക്കുക, ഈ നെഗറ്റീവ് തിങ്കിങ്, നെഗറ്റീവ് തോട്ട്സ് ഇതെല്ലാം മറികടക്കാനുള്ള ഒരു പ്രാക്ടീസാണെന്ന് നാം പരിചയപ്പെടുന്നത്. മിക്ക പുരുഷന്മാരും ശാന്തമായ നിരാശയുടെ ജീവിതം നയിക്കുന്നു എന്ന് ഹെൻറി തോറ എഴുതി. അദ്ദേഹം സ്ത്രീകളെയും ഉദ്ദേശിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇന്നത്തെ സ്ത്രീകളെയും അദ്ദേഹം തീർച്ചയായും അങ്ങനെ തന്നെ ഉൾപ്പെടുത്തും. കടുത്ത നിരാശ, ഡീപ്പ് റിസൈൻമെൻറ്റ്, അതാണ് മനുഷ്യരെ രോഗപീഡയിലേക്ക് നയിക്കുന്ന മുഖ്യ കാരണം. മനോജന്യ രോഗങ്ങൾ, മനോദോഷങ്ങളാണ് എല്ലാ ഫിസിക്കൽ ഇൽനെസ്സിൻ്റെയും മൂലഹേതു എന്ന് വേണമെങ്കിൽ പറയാം. ഈ സമകാലിക പുരുഷന്മാരും സ്ത്രീകളും ജീവിക്കാനുള്ള അവരുടെ ഇച്ഛാശക്തിയെ പരീക്ഷിക്കുന്ന പ്രശ്നങ്ങളും സാഹചര്യങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തുടനീളം അല്ലെങ്കിൽ ലോകവ്യാപകമായി ആത്മഹത്യാ ഹോട്ട്ലൈനുകൾ മുഴങ്ങുന്നു. അതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഓരോ ടെലിഫോൺ കോളിനും നിശബ്ദമായ നിരാശയുടെ ആയിരം നിശബ്ദ കോളുകൾ ഈ ഹോട്ട്ലൈനിലൂടെ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആത്മഹത്യാ ചിന്തകൾക്ക് പുറമെ സ്ട്രോക്ക്, ഹൃദയാഘാതം, സ്വയം മുറിവേൽപ്പിക്കൽ, ആക്രമണങ്ങൾ, കൊലപാതകം എന്നിവയിലേക്കെല്ലാം നയിച്ചേക്കാവുന്ന നിഷേധാത്മകവും വിനാശകരവുമായ ചിന്തകൾ കൂടി ചേർക്കുമ്പോൾ ലോകത്തിലെ മിക്ക പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന ഒരു കൂട്ടം ഓഫ് സെൻറ്റർ ചിന്തകൾ ആ ചിന്താവലയത്തിൻ്റെ ഇടയിലാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ തിരുത്തിയെടുക്കണമെങ്കിൽ തിരുത്തൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ആരംഭിക്കണം. അത് നിങ്ങളുടെ മനസ്സിൽ നിന്നാണ് ആദ്യമേ തന്നെ ആരംഭിക്കേണ്ടത്. അപ്പം നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാക്കുന്ന വൈഷമ്യങ്ങളെ മറികടക്കണമെങ്കിൽ നാം ഏതെങ്കിലും ഒരു മാർഗം, ഉപാസനാ മാർഗം അവലംബിക്കേണ്ടതായിട്ടുണ്ട്. റെയ്ക്കി പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് ഏതെങ്കിലും സമ്പ്രദായം ആർജിച്ചു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് തോട്ട്സിനെ മറികടന്ന് നമുക്കൊരു ബെറ്റർ ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രധാന വസ്തുത. ഇപ്പം നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് പൂർണ്ണമായും മുക്തമാണെന്ന് നമുക്കൊന്നും അവകാശപ്പെടാൻ കഴിയുകയില്ല. എപ്പോഴും ഇതിങ്ങനെ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പം നാശത്തെക്കുറിച്ചുള്ള ഏറ്റവും ചെറിയ ചിന്തയ്ക്ക് പോലും അതിൻ്റെ യാഥാർത്ഥ്യം അവകാശപ്പെടാൻ കഴിയും. നമ്മൾ ഒരു കാര്യം പ്രോഗ്രാം ചെയ്യുമ്പോൾ, നമുക്കൊരു ഭൗതികമായ ഒരു കാര്യം ആർജിച്ചെടുക്കണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളുടെ മനസ്സിൽ ചിന്തയുടെ രൂപത്തിലാണ് അത് പ്രത്യക്ഷമാകുന്നത്. പിന്നെ അത് ഭാവനയുടെ രൂപത്തിൽ അത് തെളിഞ്ഞു വരും. പിന്നീടാണത് പവർ, ആ ഇൻഡ്യൂഷൻ, അത് പിന്നെ മാനിഫെസ്റ്റേഷനിലേക്ക് വഴി നടത്തുന്നത്. അപ്പോൾ അത്തരമൊരു ചിന്ത അതിൻ്റെ പാതയിൽ തന്നെ നെഗറ്റീവായിട്ടാണ് നമ്മളുടെ ഇത് മനസ്സിൽ മനോമുഖരത്തിൽ തെളിഞ്ഞു വരുന്നതെങ്കിൽ അതിനെ തൽസ്ഥാനത്ത് തന്നെ നമുക്കത് ബ്രേക്ക് ചെയ്ത് നിർത്താൻ സാധിക്കും. അതിനുള്ള ഇതാണ് നമ്മൾ മെഡിറ്റേഷനിലൂടെ ആൽഫയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് പഠിച്ചത്. ആൽഫയിലെത്താൻ നമുക്ക് തല മുതൽ പാദം വരെ അയച്ചിട്ട് ഓരോ സെക്കൻഡ് ഇടവിട്ട് 100 മുതൽ 1 വരെ എണ്ണിക്കഴിയുമ്പോൾ ഏകദേശം ആൽഫ നില നാം കൈവരിക്കും എന്നുള്ളതാണ്. ആൽഫ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബ്രെയിൻ വേവ് ഫ്രീക്വൻസി 7-14 സൈക്കിൾസ് പെർ സെക്കൻഡിൽ EEGയിൽ കാണിക്കുന്ന തരംഗ ദൈർഘ്യമാണ്. നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ബീറ്റ കോൺഷ്യസ് ലെവലിലാണ്. ഇത് 14-21 സൈക്കിൾസ് പെർ സെക്കൻഡാണ്. അപ്പോൾ 14-21 സൈക്കിൾസ് പെർ സെക്കൻഡിൽ മൂവായിക്കൊണ്ടിരിക്കുന്ന, ചലിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ബ്രെയിൻ വേവ് ഫ്രീക്വൻസി 7-14 ആ ഫ്രീക്വൻസിയിലേക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുന്നതിനാണ് ആൽഫ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമാധി അവസ്ഥ എന്ന ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ബോധപൂർവമായിട്ട്. അങ്ങനെ തല മുതൽ പാദം വരെ അയച്ചിട്ട് റൈറ്റ് ബ്രെയിൻ ഒബ്സർവ് ചെയ്ത് 100 മുതൽ 1 വരെ, അല്ലെങ്കിൽ 50 മുതൽ 1 വരെ, അല്ലെങ്കിൽ 10 മുതൽ 1 വരെ, ചില ഇതിൽ നല്ല രീതിയിൽ ഇത് ചെയ്ത് ചെയ്ത് അവസാനം 3 2 1 എന്ന് എണ്ണി വരുമ്പോഴേക്കും ഒരാൾ ആൽഫയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നമ്മൾ ആൽഫയിലെത്തുന്നതിന് ശേഷം ആ നിമിഷത്തിലോ അതിന് ശേഷമോ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളോടോ മറ്റുള്ളവരോടോ ഒരു വിനാശകരമായ ചിന്ത, നെഗറ്റീവ് തോട്ട്സ് തോന്നിയാൽ നമ്മൾ ആൽഫ നിലയിലേക്ക് പോവുക. 3 2 1 എണ്ണി ആൽഫയിലേക്ക് പോവുക, റൈറ്റ് ബ്രെയിൻ ഒബ്സർവ് ചെയ്യുക. ഉടൻ തന്നെ എന്നിട്ടിത് ചെയ്യുക. നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആ വിനാശകരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്ത ഏതാണെന്ന് തിരിച്ചറിയുക, അത് ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനുശേഷം മാനസികമായിട്ട് നാം തന്നെ പ്രഖ്യാപിക്കുക, പറയുക, എനിക്ക് ഈ ചിന്തകൾ ഉണ്ടാകേണ്ടതില്ല എന്ന് പറയുക. എനിക്ക് ഈ ചിന്തകൾ ഉണ്ടാകാൻ ആഗ്രഹമില്ല, എനിക്ക് ഈ ചിന്തകൾ ഇനി ഉണ്ടാകില്ല എന്ന് ഡിക്ലെയർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബീറ്റയിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നതാണ്. ഇനി ഈ രീതിയുടെ ഒരു വകഭേദത്തിൽ ഒരു നെഗറ്റീവ് ചിന്ത, വൃത്തികെട്ട ചിന്ത നിങ്ങളുടെ തലയിൽ പ്രവേശിക്കാൻ പോകുമ്പോഴെല്ലാം അത് മറ്റൊരു കൂടുതൽ അഭികാമ്യമായ ചിന്തയാൽ മാറ്റി സ്ഥാപിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് സ്വയം പ്രോഗ്രാം ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ മാറ്റി സ്ഥാപിക്കൽ നടപ്പിലാക്കാൻ പകരമായി ഉപയോഗിക്കേണ്ട കൂടുതൽ അഭികാമ്യമായ ചിന്ത നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഈ അഭികാമ്യമായിട്ടുള്ള ചിന്തകൾ കൂടുതൽ ആത്മീയവും അതിനാൽ കൂടുതൽ സൃഷ്ടിപരവുമായ വിഭാഗത്തിൽപ്പെട്ടതായിരിക്കണം. ആദർശ ചിന്തകൾ ദൈനംദിന സെക്ഷനുകളിൽ നമുക്ക് പല രീതിയിലുള്ള സ്പിരിച്വലായിട്ടുള്ള ചാൻറ്റിങ്ങിലൂടെയോ അല്ലെങ്കിൽ ക്രൈസ്റ്റിൻ്റെ, ബുദ്ധൻ്റെ, അല്ലെങ്കിൽ ഈശ്വരീയമായിട്ടുള്ള ദൈവത്തിൻ്റെ ആ ഒരു പാതയിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് തോട്ട്സിനെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആൽഫയിൽ വന്നിട്ട് ഒരു പ്രാർത്ഥനാ മനോഭാവത്തോടു കൂടി ഇരിക്കുക. അപ്പോൾ നിങ്ങളുടെ തത്വചിന്തയിലോ മതത്തിലോ ഏറ്റവും ഉയർന്ന ആശയം ഏതായാലും ആ നടപടിക്രമമായിരിക്കും ഒരാൾ അന്നേരം തിരഞ്ഞെടുക്കുന്ന സാഹചര്യമുള്ളത്. അതിനുശേഷം ആൽഫയിൽ ഈ വിനാശകരമായ ചിന്തകൾ 3 2 1 എണ്ണി റൈറ്റ് ബ്രെയിൻ ഒബ്സർവ് ചെയ്തിട്ട് എന്നിട്ട് തിരിച്ചറിയുക ഏതാണെന്നുള്ളത്, ഈ നെഗറ്റീവായിട്ടുള്ള നിങ്ങളുടെ ചിന്തകൾ ഏതൊക്കെയാണെന്നുള്ളത്. അങ്ങനെ മാനസികമായി സ്വയം എന്നിട്ട് പറയുക, എനിക്ക് ഈ ചിന്തകൾ ആവശ്യമില്ല, എനിക്ക് ഈ ചിന്തകൾ ഉണ്ടാകാൻ താല്പര്യമില്ല, ഇനി മുതൽ ഈ ചിന്തകൾ എൻ്റെ മനസ്സിൽ വരാൻ തുടങ്ങിയാൽ പകരം ഞാൻ ആത്മീയമായിട്ടുള്ള ഏതെങ്കിലും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചിന്തിക്കും. ഞാൻ ഏതെങ്കിലും ചാൻറ്റിങ്ങിലൂടെ അല്ലെങ്കിൽ റേക്കി ഗോൾഡൻ സർക്കിളിനെ നാം ഡിസെൻഡ് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് ഹേലോ കീലോ മാന ഹോലോ സേഹക്കി സോഹം എന്ന് 9 ടൈംസ് ചാൻറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഈ നെഗറ്റീവ് തോട്ട്സ് ഒഴിവായി പോകും. അങ്ങനെ നിങ്ങൾ ഇത് ആ സെക്ഷൻ അവസാനിപ്പിക്കുക. പിന്നെ രണ്ട് വ്യതിയാനങ്ങളെയും ശക്തിപ്പെടുത്തുന്നതിന് മുമ്പ് വിവരിച്ച 3 വിരലുകളുടെ സാങ്കേതിക വിദ്യ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് നമ്മളുടെ 2 ചൂണ്ടുവിരലും നടുവിരലും തന്തവിരലും കൂടി ജ്ഞാനമുദ്രയിലേക്ക് പിടിക്കുക. എന്നിട്ട് ഈ വിനാശകരമായ ചിന്തകൾ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം തന്നെ നിങ്ങളുടെ തള്ളവിരലും ഇരു കൈകളിലെയും ആദ്യത്തെ 2 വിരലുകളും ഒരുമിച്ച് വയ്ക്കുകയും അനാവശ്യ ചിന്തകൾ അപ്രത്യക്ഷമാകുമെന്ന് ഉള്ള ആശയം ഉപയോഗിച്ച് സ്വയം പ്രോഗ്രാം ചെയ്യുക. അതായത് ഞാൻ ഇത്ര ഒരു ജപിക്കും എന്ന സ്വയം പ്രോഗ്രാം ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആവശ്യം ചാൻറ്റ് ചെയ്തിട്ട്, അപ്പോൾ മേധോനിഷ്ഠം അത് പ്രീത ദദ്ദിന്യാദി സമന്വത ദദ്ദിന്യാദി സമന്വത എന്ന് ഇങ്ങനെ ചാൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ഒരു ലൈൻ ഏതെങ്കിലും ചാൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഹേലോ വക്കീലോ മാനാഹോലോ സേഹക്കി സോഹം എന്നിങ്ങനെ ചാൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കുറച്ച് സമയം കഴിയുമ്പോൾ അത് ഉച്ചത്തിലാവും. അങ്ങനെ ചാൻറ്റ് ചെയ്ത് തീർന്ന ആ ഉച്ചത്തിൽ ചാൻറ്റ് ചെയ്തൊരു 1008 ചാൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരാവശ്യം, ഭൗതികമായിട്ടുള്ള ഒരാവശ്യം ആ ചാൻറ്റിങ്ങിൻ്റെ പുറകിൽ വയ്ക്കുക. നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിന്, നിങ്ങൾക്കൊരു നല്ല ജോലി വേണം, ആ ജോലി എന്തായിരിക്കണമെന്ന് നിങ്ങൾ അവിടെ എഴുതി വച്ചിട്ട് ആ ചാൻറ്റ് ചെയ്തതിൻ്റെ പുറകെ അതിനെ നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സബ്മിറ്റ് ചെയ്യുക. അതാണ് മറ്റൊരു ഇത്. ആ സമയത്ത് നമ്മൾ 3 ഫിംഗർ ടിപ്സ് ഇങ്ങനെ പിടിക്കണം രണ്ട് കൈയുടെയും. എന്നിട്ടത് നെഞ്ചിൻ്റെ, അതായത് തൈമസിനെ ആണ് അത് ഉദ്ദേശിക്കുന്നത്, ബ്രസ്റ്റ് ബോണിന് മധ്യത്തിലായിട്ട് ഏതാണ്ട് കഴുത്തിൽ നിന്ന് 1.5 ഇഞ്ച് താഴെയായിട്ടാണ് തൈമസ് ഗ്ലാൻഡ്. ആ തൈമസ് ഗ്ലാൻഡിലാണ് ഈ 3 ഫിംഗർ ടിപ്സ് വെക്കേണ്ടത്. രണ്ട് കൈയുടെയും ഫിംഗർ ടിപ്സ് തൈമസ് തൈറോയിഡ് ഗ്ലാൻഡിലാണ് വെക്കേണ്ടത്. അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഈ പ്രഖ്യാപനം നടത്തുക, എനിക്ക് ഇന്ന കാര്യം ലഭ്യമാകണം എന്ന് നിങ്ങൾ ഡിക്ലെയർ ചെയ്യുക. അപ്പോഴും മാനസികമായിട്ട് നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിന് പകരം പുതിയ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ അവിടെ എഴുതുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫിസിക്കലി അത് കുറേ ദിവസങ്ങൾക്ക് ശേഷം, ചിലപ്പോൾ അപ്പോൾ തന്നെ ആകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തിന് ശേഷം അത് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലത് വന്നു ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആൽഫയിലേക്ക് പിന്നെ പോയി 10 മുതൽ 1 വരെ താഴേക്ക് എണ്ണി ആൽഫയിലേക്ക് പോയിട്ട്, അല്ലെങ്കിൽ 3 മുതൽ 1 വരെ എണ്ണി ആൽഫയിലേക്ക് പോയിട്ട് നിങ്ങൾ ചിന്തിക്കുന്നത് നിർത്താൻ ആഗ്രഹിക്കുന്ന വിനാശകരമായ നെഗറ്റീവ് ചിന്തകളെ പിന്നെയും തിരിച്ചറിയുക. അതിനുശേഷം രണ്ട് കൈയിലെയും ഈ 3 ഫിംഗർ ടിപ്സ് ഉപയോഗിച്ചിട്ട് ഞാൻ രണ്ട് കൈകളിലെയും ഈ 3 വിരലുകൾ ഉപയോഗിച്ച് വയ്ക്കുമ്പോഴെല്ലാം എൻ്റെ ആഴമേറിയതും കൂടുതൽ പോസിറ്റീവായതുമായ തരത്തിലാണ് പ്രവർത്തിക്കുന്നത് ഞാൻ എന്ന് മാനസികമായി ആവർത്തിക്കുക. നിങ്ങൾ ആൽഫ സെക്ഷനിൽ തന്നെ നിലകൊണ്ടിട്ട് പിന്നെ ആൽഫയിൽ നിന്ന് മാറി ബീറ്റയിലേക്ക് മടങ്ങി വരിക. നെഗറ്റീവ് ചിന്തകൾ ആരംഭിക്കുമ്പോഴെല്ലാം ഉടൻ തന്നെ നിങ്ങളുടെ ഈ 3 ഫിംഗർ ടിപ്സ് ഉപയോഗിക്കുമ്പോൾ, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇത് ഉപയോഗിച്ച് നിങ്ങൾ ആൽഫ ലെവലിലേക്ക് എത്തിയിട്ട് നിങ്ങൾ ഏറ്റവും ഫലപ്രദമായ സമയത്ത് ഈ സാങ്കേതിക വിദ്യ പ്രോഗ്രാം ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല രോഗങ്ങളെയും നിങ്ങൾക്ക് സുഖപ്പെടുത്താൻ സാധിക്കും. നിങ്ങളുടെ തന്നെ രോഗങ്ങളെ സുഖപ്പെടുത്താം, നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ രോഗങ്ങളെയും സുഖപ്പെടുത്താം. ഈ ആൽഫയിലേക്ക് പോയതിന് ശേഷം ഈ 3 ഫിംഗർ ടിപ്സ് തൈമസിൽ വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ രോഗിയുണ്ടെങ്കിൽ ആ രോഗിയെ സങ്കല്പിച്ചിട്ട് രോഗം മാറി, രോഗം മാറി, രോഗം മാറി, അല്ലാതെ ഞാനിനി എന്ത് ചെയ്യും ഈ രോഗിയെ കൊണ്ട് എവിടെ പോകും എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് ഈ വ്യക്തി തന്നെ രോഗം മാറി എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളിൽ തന്നെ ഒരു ഹീലിംഗ് പവറുണ്ട്, ആ വീട്ടിൽ തന്നെ ഉള്ള എല്ലാവരിലും ഹീലിംഗ് പവറുണ്ട്. അപ്പോൾ ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു ഫോക്കസിങ് വന്നു കഴിയുമ്പോൾ, ചിന്താതരംഗങ്ങൾ അതിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ രോഗിയെ നിങ്ങൾക്ക് ചിന്തിച്ചുകൊണ്ട് തന്നെ സുഖപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ ബ്രസ്റ്റ് ബോണിന് മായി സന്ധിക്കുന്ന സ്ഥലത്ത്, അതായത് മൃദുവായ കഴുത്തിലെ ടിഷ്യൂ, ഈ സ്റ്റേർണം എന്ന് പറയുന്ന ഇതാണ് നീളമുള്ള എല്ല്, ഈ വാരിയെല്ലുകൾ നടുക്ക് വന്ന് ചേരുന്ന നീളമുള്ള ഒരു എല്ലാണ്. അതിന് കഴുത്തിൽ നിന്ന് താഴെ 1.5 ഇഞ്ച് താഴെയാണ് ഈ തൈമസ് ഗ്രന്ഥി. ശാസ്ത്രജ്ഞന്മാർ ഈ തൈമസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം നിർണ്ണയിക്കുന്നതിന് മുമ്പ് തന്നെ റെയ്ക്കി ഹീലേഴ്സ് ഇത് വളരെ കാലമായി ഈ രീതി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ പറയുന്നത്, ശാസ്ത്രം പറയുന്നത് തൈമസ് ഗ്രന്ഥി മറ്റ് ഗ്രന്ഥികളുടെയും സിസ്റ്റങ്ങളുടെയും അവയവങ്ങളുടെയും ഒരു മാസ്റ്റർ റെഗുലേറ്ററാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ തൈമസിനെ നമ്മൾ ആക്ടിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ രോഗങ്ങളെയും സുഖപ്പെടുത്താൻ സാധിക്കും, എല്ലാ ബ്ലോക്കുകളെയും നിരായുധീകരിക്കാൻ സാധിക്കും. അതുപോലെ ഏറ്റവും കൂടുതലായിട്ട് ക്യാൻസർ പോലുള്ള രോഗികളെ ചികിത്സിക്കാൻ ഈ തൈമസിൽ നമ്മൾ ആക്ടിവേഷൻ കൊടുക്കുമ്പോൾ ഇത് റബ്ബ് ചെയ്യുകയോ അവിടെ ശരിക്ക് ഇടിക്കുകയോ ചെയ്യുക, ഇടിച്ചതിനെ ആക്ടിവേറ്റ് ആക്കുക. അങ്ങനെ തൈമസ് ഗ്ലാൻഡ് അതിങ്ങനെ ഇടിക്കുമ്പോൾ നമുക്കിങ്ങനെ മുട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ അവിടുത്തെ ശബ്ദം ഈ മൺകലത്തിൽ മുട്ടുന്ന മണിനാദം പോലത്തെ ശബ്ദമാകുമ്പോഴാണ് ഈ തൈമസ് ഗ്ലാൻഡും ഇല്ലെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ബോഡിയും ഹെൽത്ത് വൈസ് ആണെന്ന് മനസ്സിലാകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത്. ഇവിടെ ഇങ്ങനെ മുട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ പത പത എന്നുള്ള ഒരു ഇതൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രോഗമുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട് എന്നാണ് അത് പറയുന്നത്. അപ്പോൾ തൈമസ് ഗ്ലാൻഡിനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ രോഗങ്ങളെയും സുഖപ്പെടുത്താൻ സാധിക്കും. എൻറ്റയർ ഓർഗാൻസിനെയും ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാൻ ഈ തൈമസിൽ ശക്തമായ മർദ്ദം കൊടുത്തു കഴിഞ്ഞാൽ റബ്ബിങ്, അതുപോലെ 3 ഫിംഗർ ടിപ്സ് ഇങ്ങനെ വച്ച് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എൻറ്റയർ ബോഡിക്ക് ഹെൽത്ത് ഓക്കെ ആയി കിട്ടും. അതുപോലെ ഏത് പ്രശ്നമുണ്ടെങ്കിലും ഈ 3 ഫിംഗർ ടിപ്സ് ഈ തൈമസിൽ വച്ചിട്ട് നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ചാൻറ്റിങ് അഡോപ്റ്റ് ചെയ്തിട്ട് ആ ചാൻറ്റിങ്ങിൻ്റെ പിന്നിൽ നമ്മളുടെ ആഗ്രഹം സബ്മിറ്റ് ചെയ്യുക. എന്താണോ നടക്കേണ്ടത് അത് നടന്നിരിക്കും. ഇപ്പോൾ ഒരു ഹോട്ടൽ അവരുടെ ബിസിനസ് നടക്കുന്നില്ല, ആൾ കയറുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കിയൊന്നും അത് ബാലൻസ് ആവുകയാണ്, വിറ്റ് പോകുന്നില്ല, ആളുകൾ കഴിക്കാൻ കയറുന്നില്ല. അപ്പോൾ ഈ ഹോട്ടൽ നടത്തുന്ന ആൾ ഇതിങ്ങനെ ചിന്തിച്ചിട്ട് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ വരുന്നത് വിഷ്വലൈസ് ചെയ്ത് നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞിട്ട് പോകുന്നതൊക്കെ ഒന്ന് സങ്കല്പിച്ചിട്ട് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച വേണ്ട, ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നത് മാറി അവിടേക്ക് ആളുകൾ വരാൻ തുടങ്ങും. അത് ബിസിനസ് ചെയ്ത് നടക്കില്ലാത്ത സ്ഥലത്താണെങ്കിലും ഈ ഉടമ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ബിസിനസ് നടക്കും. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ തന്നെ പല രീതിയിലുള്ള വ്യക്തികൾ തമ്മിലുള്ള ഇൻട്രാക്ഷൻസിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകളോ ഇല്ലെങ്കിൽ അനിഷ്ടങ്ങളോ ഇല്ലെങ്കിൽ പരസ്പരം കാണുമ്പോൾ ഉള്ള ഇഷ്ടമില്ലായ്മയോ ഇതൊക്കെ മാറാനും ഈ രീതിയിൽ ഈ തൈമസ് ഗ്ലാൻഡിനെ ആക്ടിവേറ്റ് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ ധ്യാനം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ. പല സന്ദർഭങ്ങളിലും അതിനുള്ള അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മാറി വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടും പലരും അത് ചെയ്തിട്ടും ഈ രീതിയിൽ അവർക്ക് ജീവിതത്തിൽ അഭ്യുന്നതി കൈവന്നതായി അവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഏതെങ്കിലും ധ്യാനം, നമ്മൾ ഏതെങ്കിലും ശ്വാസം കൊണ്ടുള്ള ധ്യാനം ചെയ്യുക, അല്ലെങ്കിൽ നാം റെയിൻബോ റേക്കിയിൽ പഠിച്ചിട്ടുള്ള ഹേലോ കീലോ വാനാ ഹോലോ സേഹേക്കി സോഹം എന്ന് നമ്മൾ ചാൻറ്റ് ചെയ്യുക. അതുകൂടാതെ വേണമെങ്കിൽ ലളിതാ സഹസ്രനാമത്തിലെ ഏതെങ്കിലും വരികൾ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും വരികൾ നമ്മൾ ചാൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രീജ്ഞാനാമണി മഞ്ജീര മണ്ഡിത ശ്രീ പദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യ ശേവതി. ഇത് ആവർത്തിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഒരാളെ ബാധിച്ചിരിക്കുന്ന ശനിയുടെ ദുരിതങ്ങൾ വരെ മാറിപ്പോകും എന്നാണ് പറയുന്നത്. ഒരു 21 അല്ലെങ്കിൽ 108 അല്ലെങ്കിൽ 1008 ഇങ്ങനെ ഇത് ആവർത്തിച്ച് ചാൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ആഗ്രഹം അതിൻ്റെ പിന്നിൽ വയ്ക്കുക. എന്നിട്ടത് യൂണിവേഴ്സിലേക്ക് സബ്മിറ്റ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ റേക്കിയും കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതിനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.